ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയുടെ പീഡാനുഭവത്തിനും കുരിശുമരണത്തിനും സ്വർഗാരോഹണത്തിനും എല്ലാം ശേഷം നമ്മൾ ഇന്ന് പെന്തക്കോസ്ത തിരുനാളിലേക്ക് പ്രവേശിക്കുകയാണ്. അപ്പോസ്തലന്മാരുടെ മേലേക്ക് പരിശുദ്ധാത്മാവ് കടന്നു വന്നതിൻ്റെ ഓർമ്മയാണ്. പ്രിയപ്പെട്ടവരെ, ഈശോയുടെ ഏറ്റവും വലിയ ആഗ്രഹമാണ് നമ്മളെല്ലാവരും ഈ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുകയും ആത്മാവിൻ്റെ നിറവിലേക്ക് കടന്നു വരികയും ചെയ്യുക എന്നുള്ളത്. ഈശോ ആവർത്തിച്ച് ആവർത്തിച്ച് ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ ബലിയർപ്പിക്കുമ്പോൾ ശ്രദ്ധിക്കുന്നുണ്ട്, ഈ പരിശുദ്ധാത്മാവിൻ്റെ സ്വീകരണത്തെക്കുറിച്ചാണ് പറഞ്ഞുകൊണ്ടിരിക്കുക. ആത്മാവിനെ സ്വീകരിക്കുകയും ആത്മാവിൽ നിറയുകയും ചെയ്യുന്നതിൻ്റെ ആവശ്യകതയെക്കുറിച്ചും പരിശുദ്ധാത്മാവിൻ്റെ വലിയ അഭിഷേകത്തിൻ്റെ സാന്നിധ്യത്തിൻ്റെ നിറവിനെക്കുറിച്ചൊക്കെ ഈശോ ഈ ദിവസങ്ങളിൽ അപ്പോസ്തലന്മാരെയും അതിലൂടെ നമ്മെയും പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. കർത്താവിൻ്റെ ഏറ്റവും വലിയ ആഗ്രഹത്തിൽ ഈശോ പറയുന്ന രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, പരിശുദ്ധാത്മാവ് വന്നു കഴിയുമ്പോൾ അവൻ നിങ്ങളെ എല്ലാ കാര്യങ്ങളും ഓർമ്മിപ്പിക്കും. രണ്ട്, അവൻ നിങ്ങളെ പഠിപ്പിക്കും. ആത്മാവിനെ സ്വീകരിക്കുന്നത് നമ്മുടെ ആത്മീയ ജീവിതത്തിൻ്റെ മേഖലയിൽ ഈ രണ്ട് കാര്യങ്ങൾ നമ്മിൽ നിറവേറുന്നതിന് വേണ്ടിയാണ്. ഒന്ന്, ഈശോ പറഞ്ഞതും ഈശോ പഠിപ്പിച്ചതുമായ കാര്യങ്ങൾ, വചനത്തിലൂടെ നമ്മൾ വായിച്ചറിഞ്ഞ കാര്യങ്ങൾ, മറ്റുള്ളവരുടെ പ്രസംഗങ്ങളിലൂടെ നമ്മൾ കേട്ടിട്ടുള്ള കാര്യങ്ങൾ നമ്മളെ ഓർമ്മിപ്പിക്കുന്നത് ഈ പരിശുദ്ധാത്മാവാണ്. രണ്ട്, ഇനി മുതൽ വചനം വായിക്കുമ്പോൾ, ഇനി മുതൽ വചന പ്രഘോഷണങ്ങൾ കേൾക്കുമ്പോൾ, ബലിയിൽ പങ്കെടുക്കുമ്പോൾ, പ്രാർത്ഥിക്കാനിരിക്കുമ്പോൾ നമ്മൾ പറയുകയും കേൾക്കുകയും ചെയ്യുന്ന കാര്യങ്ങൾ നമ്മളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കും. മൂന്നാമതായിട്ട് നമ്മുടെ വ്യക്തി ജീവിതത്തിലും നമ്മുടെ വ്യക്തിബന്ധങ്ങളിലൊക്കെ ഈ പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യം നമുക്ക് ഏറ്റവും ആവശ്യമാണ്. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധാത്മാവിനെ ഈശോ നമുക്ക് പരിചയപ്പെടുത്തി തരുന്നത് ഒരു വ്യക്തിയായിട്ടാണ്. പഴയ നിയമ കാലഘട്ടത്തിൽ നമ്മൾ കാണുന്നുണ്ട് പരിശുദ്ധാത്മാവിനെ ഒരു ശക്തിയായിട്ടാണ്. എന്തെങ്കിലും ഒരു കാര്യം നിറവേറ്റുന്നതിന് വേണ്ടി എന്തെങ്കിലും ഒരു പ്രത്യേക സന്ദർഭത്തിൽ ഒരു വ്യക്തിയെ ധൈര്യപ്പെടുത്തുകയും ബലപ്പെടുത്തുകയും ചെയ്യുന്നതിന് വേണ്ടി ആത്മാവിൻ്റെ അഭിഷേകമായിട്ട് കടന്നു വരുന്നുണ്ട്. ഒരു ഉദാഹരണത്തിന് ദാനിയേൽ പ്രവാചകന്റെ പുസ്തകത്തിൽ നമ്മൾ കാണുന്നുണ്ട്, സൂസന്ന എന്ന് പറയുന്ന നിരപരാധിയായിട്ടുള്ള ഒരു സ്ത്രീയെ അകാരണമായിട്ട് വധിക്കാനായിട്ട് തീരുമാനിക്കുന്ന സമയത്ത് പരിശുദ്ധാത്മാവ് ദാനിയേൽ എന്ന് പറയുന്ന ഒരു ബാലനിലേക്ക് ആവേശിക്കപ്പെടുന്നുണ്ട്. ഇതേപോലെ ഏതെങ്കിലും ഒരു പ്രത്യേകമായിട്ടുള്ള സന്ദർഭത്തിൽ ഏതെങ്കിലും ഒരു പ്രത്യേകമായിട്ടുള്ള ദൗത്യ നിർവഹണത്തിന് വേണ്ടി ആത്മാവിൻ്റെ ചൈതന്യമായിട്ടാണ് പരിശുദ്ധാത്മാവിനെ പഴയ നിയമം സാധാരണഗതിയിൽ അവതരിപ്പിക്കുക. പക്ഷേ ഈശോയുടെ അടുക്കിലേക്ക് വരുമ്പോൾ, പുതിയ നിയമ കാലഘട്ടത്തിലേക്ക് വരുമ്പോൾ പരിശുദ്ധാത്മാവിനെ പ്രത്യേകമായി ഒരു വ്യക്തിയായിട്ടാണ് പരിചയപ്പെടുത്തി തരിക. ആത്മാവിൻ്റെ സാന്നിധ്യം എന്ന് പറയുന്നത് ഒരു വ്യക്തിയുടേതുപോലെയുള്ള സാന്നിധ്യമാണ്. അതൊരു ശക്തി മാത്രമല്ല, ഒരു ചൈതന്യം മാത്രമല്ല, ഈശോയുടേതുപോലെ തന്നെ ഒരു വ്യക്തിയായി നമുക്ക് ഈ പരിശുദ്ധാത്മാവിനെ പുതിയ നിയമ പുതിയ നിയമ കാലഘട്ടത്തിൽ പരിചയപ്പെടുത്തുന്നുണ്ട്. ഏറ്റവും ഭംഗിയായിട്ട് അത് ചെയ്തു തരുന്നത് വിശുദ്ധ യോഹന്നാൻ തന്നെയാണ്. തൻ്റെ സുവിശേഷത്തിലൂടെ ഈ ആത്മാവിൻ്റെ നിറവിനെ കുറിച്ച് പറയുമ്പോൾ എന്നേക്കും നിങ്ങളോടൊപ്പം വസിക്കാൻ, അങ്ങനെയാണ് വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷത്തിൽ ഈശോ ഈ പരിശുദ്ധാത്മാവിനെ പരിചയപ്പെടുത്തി തരിക. മറ്റൊരു സഹായകനെ നിങ്ങൾക്ക് ഞാൻ നൽകും. ഈ ഒരു ഒത്തുവാസത്തെയാണ് പരിശുദ്ധാത്മാവിന്റെ സാന്നിധ്യത്തെക്കുറിച്ച് ഓർമ്മിപ്പിക്കുമ്പോൾ നമ്മിലേക്ക് നൽകുന്ന ഒരു ബോധ്യം എന്ന് പറയുന്നത്. അപ്പോസ്തലന്മാരുടെ നടപടി പുസ്തകം 2-ാം അധ്യായം 1 മുതൽ 13 വരെയുള്ള വചനങ്ങളിൽ ആത്മാവിന്റെ നിറവിനെ കുറിച്ച് നമ്മൾ കാണുന്നുണ്ട്. പരിശുദ്ധാത്മാവിന്റെ സാന്നിധ്യത്തെക്കുറിച്ച് നമ്മൾ കാണുന്നുണ്ട്. തീനാവിന്റെ രൂപത്തിൽ സെഹിയോൻ ശാലയിൽ പ്രാർത്ഥനയിലിരുന്ന അപ്പോസ്തലന്മാരുടെ മേലേക്ക് ആത്മാവിന്റെ സാന്നിധ്യം കടന്നു വരുന്നുണ്ട്. അത് അവരുടെ കൂടെ വസിക്കുന്ന ദൈവത്തിന്റെ ഒരു സാന്നിധ്യമാണ്. അവർ പോകുന്ന വഴികളിൽ അവരെ ബലപ്പെടുത്തിക്കൊണ്ടിരുന്നു. അവർ ചെയ്യുന്ന ശുശ്രൂഷകളിൽ അവരിലേക്ക് ദൈവത്തിന്റെ സാന്നിധ്യമായിട്ട് നിറഞ്ഞു നിന്നുകൊണ്ടിരുന്നു. അവർ പറഞ്ഞ വാക്കിലും നടന്ന നടത്തത്തിലും അവർ കടന്നുപോയ വഴികളിലൊക്കെ ഈ ആത്മാവ് അവരുടെ കൂടെ നടന്നിരുന്നു. പഴയ നിയമത്തിൽ നമ്മൾ കാണുന്നുണ്ട് ഈശോയുടെ സാന്നിധ്യം, ദൈവത്തിന്റെ സാന്നിധ്യം പകൽ സമയത്ത് മേഘസ്തംഭമായും രാത്രിയിൽ അഗ്നിത്തൂണായും ഇസ്രായേൽ ജനത്തിന്റെ കൂടെ പ്രകടമായിട്ടുണ്ടായിരുന്നത് പോലെ ഈ ആത്മാവിന്റെ സാന്നിധ്യം ആത്മാവ് നിറഞ്ഞ വ്യക്തികളിൽ എപ്പോഴും നിറവായിട്ട് അവരുടെ ഉള്ളിലേക്ക് കടന്നു വരുന്നുണ്ട്. ഇതാണ് നമ്മുടെ ആധ്യാത്മിക ജീവിതത്തിൽ പരിശുദ്ധാത്മാവിന്റെ സാന്നിധ്യം ആവശ്യമായിരിക്കുന്നതിൻ്റെ മേഖല. രണ്ടാമതായിട്ട് നമ്മുടെ വ്യക്തി ജീവിതത്തിലും ഈ ആത്മാവിനെ നമുക്ക് ആവശ്യമാണ്. ഉൽപ്പത്തി പുസ്തകത്തിൽ നമ്മൾ കാണുന്നുണ്ട്, ഈ മനുഷ്യരെ തമ്മിൽ ഭിന്നിപ്പിക്കുന്നതിന് വേണ്ടി ദൈവം ചെയ്യുന്നൊരു കാര്യം അവരുടെ ഭാഷകളിൽ അന്തരമുണ്ടാക്കി എന്നുള്ളതാണ്. അതിനുശേഷം ബാബേൽ ഗോപുരം പണിയാനിരിക്കുന്ന ഒരാൾ പറയുന്ന വാക്കുകൾ മറ്റാൾക്കും മനസ്സിലാകുന്നില്ല. എല്ലാവരും സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് ഒരേ ഭാഷയാണ്, പക്ഷേ പറയുന്ന കാര്യങ്ങൾ അവർക്ക് തമ്മിൽ മനസ്സിലാകാതെ വരുമ്പോൾ അവരിൽ ഭിന്നത ഉളവാകുന്നുണ്ട്. എന്നാൽ അപ്പോസ്തലന്മാരുടെ രണ്ടാം അപ്പോസ്തല പ്രവർത്തനത്തിലെ രണ്ടാം അധ്യായത്തിൽ നമ്മൾ കാണുന്നുണ്ട്, എല്ലാവരും ആശ്ചര്യപ്പെടുന്നുണ്ട്. നമ്മൾ പല ഭാഷ സംസാരിക്കുന്നവരല്ലേ, ഈ സംസാരിക്കുന്നവരെല്ലാം ഗലീലിയക്കാരല്ലേ, പിന്നെ എങ്ങനെയാണ് ഇവർ ഈ പറയുന്ന കാര്യങ്ങൾ നമ്മുടെ മാതൃഭാഷയിൽ നമ്മൾ മനസ്സിലാക്കുന്നത്? പറയുന്ന ഭാഷയിൽ വ്യത്യാസം ഉണ്ടായിട്ടും കാര്യങ്ങൾ വ്യക്തമാകാൻ തുടങ്ങി എന്നുള്ളതാണ് ഈ പരിശുദ്ധാത്മാവ് വന്നു കഴിയുമ്പോൾ. നമുക്ക് എല്ലാവരും പരാതി പറയുന്ന കാര്യമാണ്, വീട്ടിലാരും മനസ്സിലാക്കുന്നില്ല, ബന്ധങ്ങളിൽ ആരും ചേർത്ത് പിടിക്കുന്നില്ല, പറയുന്ന കാര്യങ്ങൾക്ക് കൃത്യമായിട്ട് മറുപടി കിട്ടുന്നില്ല, ഉൾക്കൊള്ളുന്നില്ല. മനസ്സിലാകാത്തത് കൊണ്ടാണ്. ആത്മാവിൻ്റെ അഭിഷേകം ഉണ്ടാകാൻ വേണ്ടിയാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. നമ്മുടെ വ്യക്തിബന്ധങ്ങളിലും ഈ ആത്മാവിൻ്റെ അഭിഷേകം ആവശ്യമാണ്. മൂന്നാമതായിട്ടൊരു കാര്യമുള്ളത്, ഈ പരിശുദ്ധാത്മാവിനെ നഷ്ടപ്പെട്ടു പോകുന്നത് നമ്മളറിയില്ല എന്നുള്ളതാണ്.
മറ്റുള്ളവരെ വിധിക്കുകയും കുറ്റപ്പെടുത്തുകയൊക്കെ ചെയ്യുമ്പോൾ, അസൂയ വെച്ച് പുലർത്തുമ്പോൾ ഏറ്റവും ഭംഗിയുള്ള ഒരു ഉദാഹരണം നമ്മൾ കാണുന്നത് സാവൂൾ എന്ന് പറയുന്ന രാജാവിലാണ്. അവന് ദാവീദിനോട് അസൂയ തോന്നി തുടങ്ങുമ്പോൾ അവനെക്കുറിച്ചും ദാവീദിനെക്കുറിച്ചും ജനങ്ങളൊരു വലിയ പാട്ടുപാടി ആഘോഷിക്കുന്നുണ്ട്. ദാവീദ് പതിനായിരങ്ങളെ കൊന്നു, സാവൂൾ ആയിരങ്ങളെയും. സാവൂള് അസൂയയോടെ പറയുന്നുണ്ട്, അവന് 10,000 കൊടുത്ത് എനിക്ക് ആയിരത്തെ അല്ലേ തന്നുള്ളൂ. അവിടെ മുതൽ ഇവന്റെ ജീവിതത്തിൽ നമ്മളൊരു പതനത്തെ കാണുന്നുണ്ട്. സാമുവേൽ പ്രവാചകന്റെ പുസ്തകത്തിലെ 16-ാം അധ്യായത്തിൽ നമ്മൾ കാണുന്നുണ്ട്, വളരെ ഭംഗിയായിട്ട് ഈ ഒരു ചിത്രം വിവരിക്കുന്നുണ്ട്. ആത്മാവ് അവനിൽ നിന്ന് വിട്ടുപോയി എന്നാണ് വചനം പറയുക. പക്ഷെ സാവൂൾ അറിഞ്ഞിട്ടില്ല. അവൻ പിന്നീട് ചെയ്ത കാര്യങ്ങളെല്ലാം ദൈവത്തിന്റെ മുമ്പിൽ അവനെ കൂടുതൽ അഭിമതനാക്കി എന്നുള്ളതാണ്, അവനെ കൂടുതൽ തിരസ്കൃതനാക്കി എന്നുള്ളതാണ്. ഈ ഒരു പെന്തക്കോസ്ത തിരുനാളിൽ പ്രിയപ്പെട്ടവരെ, ഒരു വ്യക്തിയായി ആത്മാവിനെ നമ്മുടെ ജീവിതത്തിലേക്ക് സ്വീകരിക്കാം. ഈശോ പഠിപ്പിച്ച കാര്യങ്ങൾ ഓർമ്മിപ്പിക്കാനും കൂടുതൽ കാര്യങ്ങൾ പഠിപ്പിക്കാനും ആത്മാവിൻ്റെ സാന്നിധ്യം. രണ്ടാമതായി നമ്മുടെ വ്യക്തി ജീവിതത്തിലെ ആത്മാവിൻ്റെ സാന്നിധ്യം നമുക്ക് ആവശ്യമാണ്. കൂടുതൽ വെളിച്ചമുള്ളവരായിട്ട് മറ്റുള്ളവരുടെ മുൻപിൽ ഇടപെടാനായിട്ട്. മൂന്നാമതായി സാവൂളിനെ നഷ്ടപ്പെട്ടതുപോലെ നമ്മുടെ ജീവിത സാഹചര്യങ്ങളിലൂടെ ഈ ആത്മാവിൻ്റെ സാന്നിധ്യം നഷ്ടപ്പെടാനും അത് മനസ്സിലാക്കാതെ വീണ്ടും വീണ്ടും പാപവഴികളിലേക്ക് പോകാനും ഈ ആത്മാവിൻ്റെ അഭാവം നമ്മിലെ കാരണമാകുന്നുണ്ട്. അതുകൊണ്ട് ആത്മാവിൽ നിറയാനും നിറഞ്ഞു നിൽക്കാനും ഈ പെന്തക്കോസ്ത തിരുനാൾ നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കുന്നതിന് വേണ്ടി നമുക്ക് പരസ്പരം പ്രാർത്ഥിക്കാം. ഈ തിരുനാളിൻ്റെ മംഗളങ്ങൾ എല്ലാവർക്കും നേരുന്നു. എല്ലാവരും ആത്മാവിൻ്റെ ശക്തമായ അഭിഷേകം ഉണ്ടാകട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.